ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ ബോംബെയിൽ ഈവനിങ് വാക്കിനെ പറ്റിയാണ്. ഈ വിശാലമായ വഴിയോരങ്ങളുണ്ട്. വാഹനങ്ങൾ പോകുന്ന റോഡിന് ഇരുവശത്തും വിശാലമായ ഇരിപ്പിടങ്ങളോടുകൂടിയുള്ള വഴിയോരങ്ങളാണ്. പ്രാവുകൾ ഒരു ഭാഗത്ത്, ആളുകൾ ഭക്ഷണം എറിഞ്ഞു കൊടുക്കും. അതൊക്കെ ഒരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. അതൊക്കെ ആസ്വദിച്ച് നമ്മൾ പ്രകാശ് ഹോട്ടലിൽ ഒരു ചായ കുടിക്കാൻ കയറും. ഏതാണ്ട് എല്ലാ ദിവസവും ഉള്ള പരിപാടി തന്നെയാണ്. കാരണം ഇവിടുത്തെ മസാല ദോശയും ഇഡലിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. മറ്റുള്ള ഹോട്ടലുകളിൽ ഇത്തരം മസാല ദോശയൊന്നും കിട്ടാറില്ല. പിന്നെ അത് കഴിഞ്ഞ് ഹോട്ടലിൽ നിന്ന് നമ്മൾ തിരിച്ച് നടക്കും. ആളുകൾ ഈ വഴിയോരത്തുള്ള ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് വൈകുന്നേരം ഇങ്ങനെ സംസാരിച്ച്, അവർക്ക് പുറത്തൊരു ബീച്ചിലോ ഒന്നും പോകണ്ട, അത്ര ഹാപ്പിയായി ഇരുന്നാണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ അടുത്തുള്ള സിനിമാ തിയേറ്ററാണ്. പിന്നെ അമ്പലം ഉണ്ടാവും. ഈ മുംബൈയുടെ ഒരു വിശേഷമാണ്, നമുക്ക് കേരളത്തിൽ കാണാൻ പറ്റില്ല. റോഡ് സൈഡിലെല്ലാം ഇഷ്ടം പോലെ ചെറിയ ചെറിയ അമ്പലങ്ങൾ, ഹനുമാൻ്റെതായിരിക്കും, ദേവിയുടെ ആയിരിക്കും. ഇതാണ് ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പ് നോക്കൂ, നമ്മുടെ കേരളത്തിലെ ബസ് സ്റ്റോപ്പ് പോലെയൊന്നും അല്ല. പിന്നെ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ പാനിപൂരി വിൽക്കുന്ന കുറേ കുറേ തട്ടുകടകൾ കാണാം. ആളുകളെല്ലാം വൈകുന്നേരം ഓഫീസ് വിട്ട് അവിടെ നിന്നാണ് ചായ കുടിക്കാറുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലേതുപോലെ തേങ്ങ, പിന്നെ കരിമ്പ്, ഇതൊക്കെ ഹോൾസെയിലായി വിൽക്കുന്ന കടകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ പ്രധാന ഒരു ഇതാണ് ബോംബെയിലുള്ള വീരജവാന്മാരുടെ ഒരു കുടീരങ്ങൾ. പിന്നെ ഇടക്കിടക്ക് കുറേ കുറേ പച്ചക്കറി ഇങ്ങനെ താഴെ വെച്ച് വിൽക്കുന്നത് കാണാം. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ ഒരു പ്രധാന വരുമാനമാണെന്ന് തോന്നാറുണ്ട്. കാരണം എവിടെ നോക്കിയാലും പച്ചക്കറി വിൽക്കുന്നത് കാണാം. അത് നമ്മൾ സൂക്ഷിച്ച് വാങ്ങണം. പഴയതൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ബാർഗെയിനൊക്കെ ചെയ്യാം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, സൈഡിലൊക്കെ ശ്രീരാമന്റെ അമ്പലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താ, ഓ നിറയെ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്. സായാഹ്ന സവാരി ഇങ്ങനെയൊക്കെയാണ് മുംബൈയിൽ. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ തിരിച്ചു വരാം. ബായ്.